ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് UP പിടിച്ചാൽ പിന്നെ കേന്ദ്രം പിടിക്കാമെന്നുള്ള കാര്യം. അതായത് ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളാണ് എല്ലാ തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നേരത്തെയൊക്കെ തന്നെ congress ഇന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നെങ്കിൽ പോലും കാലക്രമേണ അവരുടെ പ്രാധാന്യം നഷ്ടപ്പെട്ട് ഇപ്പോൾ 80 സീറ്റിൽ നിന്ന് 2 സീറ്റ് മാത്രമാണ് congress ഇന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ 2 സീറ്റിൽ മത്സരിക്കാൻ ഇപ്പോൾ ആളില്ലാത്തൊരവസ്ഥയിലേക്ക് വരെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ജീവൻ മരണ പോരാട്ടം നടത്തുന്ന congress ഇന്റെ നേതാക്കന്മാരിൽ രാഹുൽ ഗാന്ധിക്കും ഒപ്പം പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ തന്നെ ഒരു ചലഞ്ചിങ് രീതിയിലെന്നാണ് UP-യിലെ മണ്ഡലങ്ങളെ കാണേണ്ടി വരിക. അപ്പോൾ ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ഇരുവരും തയ്യാറല്ല എന്നാണ് പുതിയ വാർത്തകൾ പറയുന്നത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അമേഠിയിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും മത്സരിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇരുവർക്കും ആ മണ്ഡലങ്ങൾ സുരക്ഷിതമല്ല എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് മത്സരിക്കാതെ മാറി നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് 5,34,918 വോട്ടുകളാണ്. അതായത് 55.80% വോട്ടുകൾ അവിടെ സോണിയാഗാന്ധിക്ക് ലഭിച്ചു എന്നുള്ളതാണ് റായ്ബറേലിയിലെ കാഴ്ച. അവിടെ രണ്ടാം സ്ഥാനത്തേക്ക് വന്ന BJPയുടേത് ദിനേശ് പ്രതാപ് സിംഗിന് 3,67,740 വോട്ടുകളെ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്. 38% വോട്ടുകൾ മാത്രമാണ് BJP സ്ഥാനാർത്ഥിക്ക് നേടാനായത് എന്ന് പറയുമ്പോൾ കൃത്യമായൊരു മേൽക്കൈ അവിടെ സോണിയാഗാന്ധിക്ക് ഉണ്ടായിരുന്നു റായ്ബറേലിയിൽ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അവിടേക്ക് മത്സരിക്കാൻ PRIYANKAGANDI എത്തുന്നില്ല എന്ന് പറയുന്നത് എന്ത് പേടിച്ചിട്ടാണ് എന്നതിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. കാരണം എവിടെയെങ്കിലും ഒരു ലോക്സഭാ സീറ്റ് അധികം കിട്ടിയാൽ അതുകൊണ്ട് BJPയുടെ NDA മുന്നണിയെ എതിർക്കുക എന്നുള്ളതാണ് congress ഇന് മുന്നിൽ ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതടയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശ്രമങ്ങൾ നടത്താതെ പകരം ആരെ കൊണ്ട് നിർത്തിയാലും, ചുരുക്കം പറഞ്ഞാൽ ഒരു കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും എന്ന് വിശേഷിപ്പിക്കാറുണ്ട്, അങ്ങനെ നിർത്തിയാൽ പോലും ജയിക്കുന്ന congress മണ്ഡലങ്ങളിലെ സുരക്ഷിത മണ്ഡലങ്ങളിലേക്ക് മാറ്റുകയാണ് പ്രിയങ്കയും രാഹുലിനെയും. ഇത് ഏത് തരത്തിലായിരിക്കും കോൺഗ്രസ്സുകാർ ചിന്തിക്കുക എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഉത്തർപ്രദേശിൽ പോയി തോക്കണം എന്നല്ല പറയുന്നത്, പക്ഷെ അതേസമയം ഉത്തർപ്രദേശിൽ പോയി ശക്തി കാണിക്കുകയെങ്കിലും ചെയ്യേണ്ടതാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ തന്നെ. ആഞ്ഞു പിടിച്ചാൽ റായ്ബറേലി മണ്ഡലം കൃത്യമായി പ്രിയങ്കയ്ക്കൊപ്പം നിൽക്കും എന്ന കാര്യത്തിന് സംശയമില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലാണ് പ്രിയങ്ക ഇരിക്കുന്നത് എന്നുകൂടി പറയുമ്പോൾ റായ്ബറേലിയിൽ എന്തുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കാൻ മടിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് റായ്ബറേലിയിലെ കണക്കുകൾ കൂടി ഒന്ന് പരിശോധിക്കണം. അതായത് ഇന്ത്യൻ നാഷണൽ congress എന്ന പാർട്ടിയുടെ പേരിൽ തന്നെ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ മത്സരിച്ച ഒരു മണ്ഡലം കൂടിയാണ് റായ്ബറേലി. അവിടെ നിന്ന് 2004 മുതൽ 2019 വരെ സോണിയാഗാന്ധിയാണ് അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളത്. ഓരോ തവണ അവരുടെ വോട്ട് ഷെയറിൽ കുറവും കൂടുതലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും 50% കൂടുതൽ വോട്ടുകൾ എല്ലാ തവണയും അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ട് സോണിയാഗാന്ധി അവിടെ നിന്ന് മാറിയിരിക്കുകയാണ്. അവർക്ക് ആരോഗ്യ സഹജമായ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് രാജ്യസഭയിലേക്ക് അവർ പോയിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് വരുന്ന ഒരു ഒഴിവ്, ആ ഒഴിവിലേക്ക് PRIYANKAGANDI മത്സരിച്ചാൽ എന്താണ് കുഴപ്പം, എവിടെയായിരിക്കും ചോർച്ച വരിക എന്ന ചോദ്യമാണ് congress നേതാക്കൾ തന്നെ ചോദിക്കുന്നത്. പ്രിയങ്കയ്ക്ക് വേണ്ടി കർണാടകയിലും ഒക്കെ ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും, അതായത് congress ഇന്റെ സുരക്ഷിതമായ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രിയങ്കയ്ക്ക് ക്ഷണമുണ്ടെങ്കിൽ പോലും ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് UP-യിലെ റായ്ബറേലിയിൽ മത്സരിക്കാൻ അവർക്ക് ഒരു ധൈര്യമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. കാരണം UP-യിൽ ഏറ്റവും ഒടുവിൽ ഭാരത് ന്യായ് ജോഡോ യാത്ര കിട്ടിയ സ്വീകരണവും അവിടെ പ്രിയങ്ക കിട്ടിയ അവിടെ ജനങ്ങളിൽ നിന്ന് കിട്ടിയ സ്വീകരണവും ഒക്കെ തന്നെ നമ്മൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയും ആളുകളുടെ വികാരം ഉൾക്കൊള്ളാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമായി നിൽപ്പുണ്ട്. എന്നാൽ അമേഠിയിലെ കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. RAHUL GANDI അവിടെ 2004-ൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 66% കൂടുതലാണ്. 2009-ൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ അത് 71% അദ്ദേഹത്തിന് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം 2014-ൽ അദ്ദേഹത്തിന് ആ വോട്ട് ഷെയർ കൂട്ടിയത് അതിന്റെ നേർപകുതിയിലേക്ക് തിരിയുന്ന അവസ്ഥയാണ് കണ്ടത്. 46% വോട്ട് മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ ലഭിച്ചത്. പക്ഷേ ഏറ്റവും ഒടുവിൽ 2019 എത്തുമ്പോഴേക്കും കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. കാരണം RAHUL GANDI അവിടെ തോൽക്കുന്ന ഒരവസ്ഥയുണ്ടായി. പകരം അവിടെ BJP നേതാവ് സ്മൃതി ഇറാനി ജയിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവിടെ തോക്കും എന്ന് ഉറപ്പായതുകൊണ്ടാണ് ഈ 2019 RAHUL GANDI വയനാട്ടിൽ അഭയം തേടിയത് എന്ന ഒരു ആക്ഷേപം അന്ന് തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അത് ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ അത് ഫലവത്തായി എന്ന് പറയണം. അതായത് രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വോട്ടെന്ന് പറയുന്നത് 4,13,394 വോട്ടുകളാണ് 2019 ലോക്സഭാ ഇലക്ഷനിൽ അവിടെ കിട്ടിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. സ്മൃതി ഇറാനിക്ക് 4,68,514 വോട്ടുകൾ സ്കോർ ചെയ്യാൻ സാധിച്ചു. അതിന്റെ അർത്ഥം 59%-ലധികം വോട്ട് അവിടെ അമേഠിയിൽ സ്മൃതി ഇറാനിക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ അർത്ഥം തന്നെ പറയുന്നത് ഒരു പക്ഷേ വലിയ വലിയ വ്യത്യാസമില്ല, 59 43%. ഒരുപക്ഷെ എടുത്തു പറയേണ്ടത് സ്മൃതി ഇറാനിയും രാഹുലും തമ്മിലുള്ള വ്യത്യാസം അതൊരു 13% വോട്ട് ഡിഫറൻസ് മാത്രമേ അവിടെ വരുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. പക്ഷേ അവിടെ പോയി ഒന്ന് ഫൈറ്റ് ചെയ്യാൻ പോലും RAHUL GANDI കാണിക്കാത്ത ആ ഒരു മനസ്സില്ലായ്മ, അതിനെയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പോഴും വയനാട്ടിൽ തന്നെ രാഹുൽ വരും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കർണാടകയിൽ നിന്നുള്ള സുരക്ഷിത മണ്ഡലങ്ങളെ ജയിപ്പിക്കാനുള്ള ചില പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്, അത്തരത്തിലുള്ള ചില സർവേകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അങ്ങനെ അമേഠിയിലും റായ്ബറേലിയിലും ഇരു സ്ഥാനാർത്ഥികളും, അതായത് പ്രിയങ്കയും രാഹുലും എന്തുകൊണ്ട് ഭയക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. സോണിയാഗാന്ധി വർഷങ്ങളായി ജയിച്ച മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്കയ്ക്ക് മത്സരിക്കാൻ എന്താണ് കുഴപ്പം, റായ്ബറേലിയിൽ നിന്നാൽ എന്താണ് പ്രിയങ്കയ്ക്ക് പ്രശ്നം എന്നാണ് അണികൾ തന്നെ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സർക്കാരിനെ മോദിയെ താഴെ ഇറക്കാൻ വേണ്ടി ഓരോ സീറ്റും നിർണായകമാണെന്ന് എപ്പോഴും വാതോരാതെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന Rahul ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ തന്നെ അവരുടെ കാര്യം വരുമ്പോൾ സുരക്ഷിത മണ്ഡലങ്ങൾ തേടി പോകുന്നത് എത്രത്തോളം ശരിയാണ് എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഒപ്പം സോണിയാഗാന്ധിയുടെ കണക്കുകൾ മാത്രം നോക്കിയാൽ മതി റായ്ബറേലിയിൽ എങ്ങനെ പ്രിയങ്ക ജയിക്കുമെന്നത് പറയാനായിട്ട്. പക്ഷേ അത് ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും ഒന്നും തന്നെ ഇപ്പോഴും PRIYANKAGANDI തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് രണ്ടുപേരും ഈ മണ്ഡലം വിട്ട് ഓടുന്നത് എന്ന് പറയേണ്ടി വരും. കണക്കുകൾ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, റായ്ബറേലിയിൽ എങ്ങനെ നിന്നാലും പ്രിയങ്ക ജയിക്കുമെന്നുള്ള കാര്യം. പക്ഷേ പ്രിയങ്കയ്ക്ക് ഉത്തർപ്രദേശ് വേണ്ട എന്ന് പറയുന്നതിന്റെ പിന്നിൽ എന്താണെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമല്ല. പക്ഷേ രാഹുലിന് സുരക്ഷിത മണ്ഡലമായ വയനാട് വേണം എന്ന് ഉറപ്പിൽ തന്നെ നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അമേത്തിയിൽ വീണ്ടും ഒരു സീറ്റ് അത് BJP കൊടുക്കാൻ വേണ്ടി രാഹുൽ ഇടപെടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഒപ്പം PRIYANKAGANDI അവിടെ മത്സരിച്ചില്ലെങ്കിൽ, റായ്ബറേലിയിൽ മത്സരിച്ചില്ലെങ്കിൽ വർഷങ്ങളായി congress ഇന്റെ കുത്തക മണ്ഡലമായിരുന്ന അത് കൈവിട്ടു പോകുമെന്ന കാര്യം സംശയമില്ല. ചുരുക്കത്തിൽ ഗാന്ധി കുടുംബത്തിലെ രണ്ടുപേർ മത്സരിക്കാത്തത് കൊണ്ട് 2 സീറ്റ് BJPക്ക് അധികമായി ലഭിക്കുന്നു എന്ന് വേണം പറയാൻ.